ഇന്ന് നമുക്ക് സെമി സിൽക്കിലെ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നമ്മൾ ഈ മാനിക്യൂനിൽ ഡ്രേപ്പ് ചെയ്തിരിക്കുന്ന അതേ സാരിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് ഇതല്ല കേട്ടോ, ഇതിന്റെ ബ്ലൗസ് ഈ സെയിം ടോണിൽ തന്നെ വരുന്ന ബ്ലൗസാണ്. അതിനകത്ത് ബോർഡർ ഇതേപോലെ എംബ്രോയിഡറി വരും. അതേപോലെ താഴേക്ക് വരുമ്പോഴും ഇതേപോലെ. ഇതിപ്പോൾ ബ്ലൗസ് പീസ് മുറിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഭാഗത്ത് നമുക്ക് വർക്കില്ലാതെ കാണുന്നത്. ഇവിടെ ദേ ഫ്രണ്ടിലും ഇതേപോലെ വർക്ക് വരുന്ന സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു നയൻ എയ്റ്റ് സീറോയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരീസാണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഒരു കളറ് ഈ ബ്ലൂ ആണ് കേട്ടോ, നമ്മളിപ്പോൾ ഈ ഉടുത്തിരിക്കുന്ന കളറാണ്. ഇത് നേവി ബ്ലൂ ഒരു ടീൽ ബ്ലൂവും കൂടെ ചേർന്ന ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് സാരി വരുന്നത്. അടുത്ത കളേഴ്സ് ഞാൻ ഇതിനകത്തിട്ട് കാണിക്കാം. ഇതിനകത്ത് നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ ശ്രീനീഷ ശ്രീധരൻ. Third winner Beena Mathew. ഈ മൂന്ന് പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ തിരഞ്ഞെടു അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം നമ്മൾ ഇവർ മൂന്ന് പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. വന്നിരിക്കുന്നത് ഇതേപോലെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഗ്രീൻ ഷെയ്ഡിന്റെ വൺ സൈഡ് ഇതേപോലെ ദേ നല്ലൊരു ഒണിയൻ പിങ്കിന്റെ ലൈറ്റും ഡാർക്കും കൂടെ ചേർന്നിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് എംബ്രോയിഡറി വർക്കും ദേ ഇതേപോലെ ഒരു കട്ട് വർക്ക് പാറ്റേണിൽ ഇങ്ങനെ ഒരു വർക്കും കൂടെ ആട്ടോ വന്നിരിക്കുന്നത്. ടു നയൻ എയ്റ്റ് സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത സൈഡിലെ എംബ്രോയിഡറി വർക്ക് ദേ ഇതേപോലെയാണ്, ഇതേപോലെ വരും. ബോഡിയിലും ഇതുപോലെ എംബ്രോയിഡറി വർക്ക്, അതേപോലെ തന്നെ മുന്താണിയിലും ഇതേപോലെ വർക്ക് വരും. To nine eight zero. ഇതിന്റെ പ്ലീറ്റ് എടുക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കിങ്ങനെ ലോവർ പോർഷനിലാണ് വർക്ക്. അപ്പം ആ എംബ്രോയിഡറി വർക്കിന്റെ വീതി കുറഞ്ഞിട്ട് നമ്മുടെ മുകളിൽ കണ്ട അതേ വീതി തന്നെയാണ് താഴേക്ക് പിന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസിനകത്ത് വർക്കുണ്ട്. ആ ബ്ലൗസ് ഇല്ല അല്ലേ, ബ്ലൗസ് പ്ലെയിനാ അല്ലേ, ബ്ലൗസ് പ്ലെയിൻ ആട്ടോ ഇതിനകത്ത് വരുന്നത്. Two thousand nine hundred eighty റേഞ്ചിൽ വരുന്ന സാരീസ്. ഇതേ green shade two nine eight zero. നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലാതെ കൊടുക്കാം കേട്ടോ. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് കൊടുക്കാം. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാരീസാണ്. അതേ ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ്. ആ മാംഗോ യെല്ലോയ്ക്കകത്ത് പിങ്ക് കോമ്പിനേഷനും കൂടെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. Mango yellow and pink combination, same pattern തന്നെ.
ബ്ലൗസ് ഇതിനകത്ത് അല്ല, ബ്ലൗസിൽ വർക്കുണ്ട് കേട്ടോ. അതേ ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. ഇതേ ഇത് കണ്ടോ, ബ്ലൗസിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിലും ഇതേപോലെ വർക്കുണ്ട് കണ്ടോ. എല്ലാത്തിൻ്റെയും ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ വർക്കുണ്ട് കേട്ടോ, അതിനകത്തുണ്ട്. അടുത്ത് വരുന്ന ലൈറ്റ് പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ്റെ ലൈറ്റർ ടോൺ. ഇതിങ്ങനെ ഭയങ്കര ലൈറ്റായിട്ടാണോ വന്നത്? ഭയങ്കര ലൈറ്റായിട്ടാണോ വന്നത്? പിസ്ത ഗ്രീൻ്റെ ലൈറ്റർ ടോണാ, ഏ ആ ലൈറ്റർ ടോണാ കേട്ടോ. ദേ അതിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റ് വരുമ്പോൾ ഇതേപോലെ വർക്ക് വരും. ഇതാണ് ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിൽ വരുന്ന വർക്ക്. ഞാൻ ഫസ്റ്റ് സാരിയിൽ ഇല്ലയെന്നാണ് പറഞ്ഞത്, അതിന് ഉണ്ട് കേട്ടോ. എല്ലാ സാരിയിലും ബ്ലൗസിൻ്റെ സ്ലീവെൻറ്റിലും വർക്ക് വരുന്നുണ്ട്. Two nine eight zero light pista green. ഒത്തിരി ഡാർക്കല്ല കേട്ടോ, ലൈറ്റ് പിസ്ത ഗ്രീനാണ്. ഇപ്പോൾ കറക്റ്റ് കളറാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ബ്രൗൺ പർപ്പിൾ ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡ് കണ്ടോ, ഒരു ബ്രൗണും പർപ്പിളും കൂടെ ചേർന്ന ഒരു ഷെയ്ഡ്. അതിനകത്തൊക്കെ ദേ ഒരു പിങ്കിൻ്റെ ഒരു കോമ്പിനേഷനിലാണ് എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. ഉടുത്താൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്. Two thousand nine hundred eighty. അടുത്തത് വരുന്നത് ഇതൊരു ബ്രിക്ക് പീച്ച്. ഇതൊക്കെ നല്ല ഷെയ്ഡാട്ടോ. ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല നമ്മുടെ ഫേസിന് നല്ല പ്ലസൻ്റായിട്ട് തോന്നുന്ന ഷെയ്ഡാണ് ഇതൊക്കെ. ബ്രിക്ക് പീച്ച് ഒരു ഷെയ്ഡ്, നല്ലൊരു പീച്ചിൻ്റെ ഒരു ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് ഇതൊക്കെ. എല്ലാ കോംപ്ലക്ഷൻകാർക്കും ചേരുന്ന ഷെയ്ഡ്സാണ് ഇതൊക്കെ. അടുത്ത് വരുന്ന പർപ്പിൾ ടോൺ, പർപ്പിൾ. അടുത്തത് വരുന്നത് ഒരു പിങ്ക്. ഇത് പിങ്ക് നല്ലൊരു രസം. പിങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ബേബി പിങ്കിൻ്റെ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന പിങ്ക് അല്ല കേട്ടോ, അല്പം കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പിങ്ക്, നല്ല രസമുള്ളൊരു പിങ്ക്. അതിനകത്ത് ലൈറ്റായിട്ടാണോ തോന്നുന്നത്? കറക്റ്റാണ്, ഇപ്പം കറക്റ്റ് കളറാണ് കേട്ടോ. ചില കളറ് ഇങ്ങനെ നല്ല ലൈറ്റായിട്ട് തോന്നും. ഇത് കണ്ടോ, ഇതും നല്ലൊരു പിങ്ക്, ഇതേ നല്ല ബ്യൂട്ടിഫുൾ പിങ്ക്. ആ പിങ്ക് ഒന്ന് കാണിച്ചേ, അതും ഇതും കൂടെ വയ്ക്കാം. ആ ആ പിങ്ക്, രണ്ട് പിങ്കും കൂടെയുള്ള ഡിഫറൻസ് കണ്ടോ? ഇതേ ഇത് വേറൊരു പിങ്ക്, ഇത് വേറൊരു പിങ്ക്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ സെമി സിൽക്കിലെ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then bye, take care.